നമസ്കാരം. എസ് എഫ് ഐയുടെ ക്രൂരത, പ്രത്യേകിച്ചും കലാലയങ്ങളിൽ അവർ കാട്ടിക്കൂട്ടുന്ന ക്രൂരമായ വിനോദങ്ങൾ നമുക്കറിയാം. അതിന്റെ ഒടുവിലത്തെ ഇരയായിരുന്നു സിദ്ധാർത്ഥ്. രണ്ടാം വർഷ ബിരുദധാരിയായ ആ കുട്ടി അനുഭവിക്കേണ്ടി വന്നത് വലിയ ക്രൂരത തന്നെയായിരുന്നു. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ ഇന്നും നീതി ലഭിക്കാതെ കുടുംബം കഴിയുമ്പോൾ യഥാർത്ഥ പ്രതികൾ മറനീക്കി പുറത്തു വരികയാണ്. വെറ്ററിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ കൊലപാതകത്തിൽ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോയ്ക്കെതിരെ കേസെടുക്കണമെന്ന് സിദ്ധാർത്ഥന്റെ പിതാവ് ജയപ്രകാശ്. ആർഷോ കോളേജിൽ വന്നുപോയോ ഇല്ലയോ എന്നത് മൊബൈൽ പരിശോധിച്ചാൽ മനസ്സിലാകും. അവസാന ദിവസം കൊലപാതകം എക്സിക്യൂട്ട് ചെയ്തത് ആർഷോ ആയിരിക്കുമെന്നും ജയപ്രകാശ് സംശയം പ്രകടിപ്പിച്ചു. മുഖ്യമന്ത്രി പറഞ്ഞു പറ്റിച്ചതായും അന്വേഷണം സംസ്ഥാന സർക്കാർ അട്ടിമറിച്ചുവെന്നും ജയപ്രകാശ് പറഞ്ഞു. സിദ്ധാർത്ഥന്റെ നാൽപ്പത്തിയൊന്ന് ദിവസ മരണാനന്തര ചടങ്ങിന് ശേഷം മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് രൂക്ഷ വിമർശനവുമായി കുടുംബം രംഗത്തെത്തിയത്. പോലീസിന്റെ അന്വേഷണവും സി ബി ഐക്ക് കൈമാറേണ്ട പ്രധാന വിവരങ്ങളും സർക്കാർ അട്ടിമറിക്കുകയും ചെയ്തു. സി ബി ഐ അന്വേഷണം വൈകിപ്പിച്ചതിൽ മൂന്ന് പേരെ സസ്പെൻഡ് ചെയ്തത് പ്രഹസനമാണ്. റാഗിംഗ് വിരുദ്ധ സമിതിയുടെ റിപ്പോർട്ടിൽ നടപടിയുണ്ടായിട്ടില്ല എന്നും കേസിലെ പ്രതിയായ അക്ഷയെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നും അദ്ദേഹം ആരോപിച്ചു. രാവിലെയും വൈകുന്നേരവും എട്ട് മാസക്കാലം ഉടുതുണിയില്ലാതെ സിദ്ധാർത്ഥനെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ടിലുള്ളതാണിത്. അവനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത് രണ്ട് പെൺകുട്ടികൾ കണ്ട് ആസ്വദിക്കുകയായിരുന്നു. അവരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നും ജയപ്രകാശ് ആരോപിച്ചു. ആർഷോ എത്ര ദിവസം പൂക്കോട് റേഞ്ചിൽ ഉണ്ടായിരുന്നുവെന്നത് സൈബർ സെൽ പരിശോധിച്ചാൽ മനസ്സിലാകാൻ സാധിക്കും. യൂണിയൻ റൂമിൽ പോയിട്ടാണ് സിദ്ധാർത്ഥൻ ഒപ്പിട്ടുകൊണ്ടിരുന്നത്. ആ ദിവസങ്ങളിൽ ഒരിക്കൽ പോലും യൂണിയൻ റൂമിൽ ആർഷോ വന്നിട്ടില്ലെന്ന് പറഞ്ഞാൽ ആർക്ക് വിശ്വസിക്കാനാകും? അവിടെ ഉണ്ടായിരുന്നു, അത് പരിശോധിക്കണം. മാവോയിസ്റ്റ് ട്രെയിനിങ് കിട്ടിയവരാണിവർ. തീവ്രവാദികളാണ് എസ് എഫ് ഐ. ഇപ്പോൾ തന്നെ നൂറ്റി അൻപത് കേസുണ്ട് ആർഷോയുടെ പേരിൽ. കേസ് സി ബി ഐ അന്വേഷിക്കട്ടെ എന്നും സിദ്ധാർത്ഥിന്റെ പിതാവ് പറയുന്നുണ്ട്. സി ബി ഐ അന്വേഷണത്തിൽ കേരള സർക്കാർ ചതിച്ചതാണ്. ആഭ്യന്തര മന്ത്രാലയം തന്നെ പറഞ്ഞു പറ്റിച്ചു. തുടക്കത്തിൽ പോലീസ് അന്വേഷണം അട്ടിമറിച്ചു. ഇപ്പോഴും കുടുംബം ആരോപിച്ച പെൺകുട്ടികളെ അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുമില്ല. എം എം മണി അക്ഷയെ സംരക്ഷിക്കുന്നത് എന്തിനാണെന്നും ജയപ്രകാശ് പറഞ്ഞു. തന്റെ ഭാര്യയുടെ ആരോഗ്യം മോശമായതിനാലാണ് ഇപ്പോൾ പ്രതിഷേധവുമായി പോകാത്തത്. ഭാര്യയുടെ ആരോഗ്യം മെച്ചപ്പെട്ടാൽ ക്ലിഫ് ഹൗസിന് മുന്നിൽ പ്രതിഷേധിക്കും. വേണമെങ്കിൽ നിരാഹാരവും ഇരിക്കും. കുടുംബവുമായി ഒന്നിച്ച് പ്രതിഷേധിക്കാനാണ് തീരുമാനമെന്നും ജയപ്രകാശ് പറഞ്ഞു. ഒരു സാധാരണക്കാരന്റെ ഗതികേടാണത്, നീതി കിട്ടാനായി നിരാഹാര സമരം ഇരിക്കേണ്ടി വരിക എന്നത്. പഠിക്കാൻ വിട്ട സ്വന്തം മകന്റെ മരണം കാണേണ്ടി വന്ന, അതും എസ് എഫ് ഐ ഗുണ്ടകൾ ആക്രമിച്ച് മകനെ കൊലപ്പെടുത്തുകയായിരുന്നു എന്ന സത്യം അറിയേണ്ടി വന്ന മാതാപിതാക്കളുടെ അവസ്ഥ ദയനീയമാണ്. അവർക്കായി സംസാരിക്കാൻ ഇവിടെ ആരുമില്ല. അവരോടൊപ്പം നിൽക്കേണ്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ അവർക്ക് നേരെ കണ്ണടയ്ക്കുകയാണ്. പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് എസ് എഫ് ഐ ആയതുകൊണ്ട് തന്നെ മുഖ്യന്റെ പ്രതികരണം നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. Web desk Tatwamayi News.